വക്ര വക്ര.
നമസ്കാരം. തമിഴ്നാട്ടിൽ ഇനി എ പി എസ്, ജി പി എസ് പോയ ഒ പി എസ് രാഷ്ട്രീയ തീർത്ഥാടനത്തിന്.
വക്ര വക്ര.
തമിഴ്നാട്ടിലെ രാഷ്ട്രീയ ജല്ലിക്കെട്ടിൽ ഭരണ പ്രതിസന്ധി തൽക്കാലത്തേക്ക് ഒഴിവായി. മുഖ്യമന്ത്രിയാവാനുള്ള മോഹം പൊലിഞ്ഞ് ജയിലിലായെങ്കിലും ചിന്നമ്മ ശശികലയ്ക്ക് പനിനീർ സെൽവത്തിനു പകരം മറ്റൊരു പനിനീർ സെൽവമായ എടപ്പാടി പളനിസ്വാമിയെ മുഖ്യമന്ത്രിയാക്കാനായി. മസിൽ പവറും മണി പവറും കൈവശം ഉള്ളതിനാൽ ഭൂരിപക്ഷം എം എൽ എമാരെയും കൂടെ നിർത്താനുമായി. കൂറുമാറ്റ നിരോധന നിയമവും സ്വന്തം പക്ഷത്ത് സ്പീക്കറും ഉള്ളതിനാൽ വിശ്വാസ വോട്ടും തേടാം.
ദാണ്ടെ സ്രാങ്ക് വരുന്നു.
ഡാ, ആ ചെയറിങ്ങോട്ട് എടുത്തേ. ഒന്നങ്ങോട്ട് മാറി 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 കൊടുക്ക്. ഇങ്ങോട്ട് ഇരുന്നാട്ടെ.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
തലവരയ്ക്കൊരു തിളക്കം വെച്ചപ്പോ കിടച്ച സൗഭാഗ്യം, ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം.
തലവരയ്ക്കൊരു തിളക്കം വെച്ചപ്പോ കിടച്ച സൗഭാഗ്യം, ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം.
எடப்பாடி கே பழனிசாமி என்னும் நான்,
கே பழனிசாமி என்னும் நான் தமிழ்நாடு அரசின் முதலமைச்சர் என்ற முறையில் எனது கவனத்திற்குள்ளாவதும் தெரிய வருவதுமான எந்த பொருளையும் முதலமைச்சரின் கடமைகளை மறைமுகமாகவோ அறிவிக்கவோ வெளிப்படுத்தவே மாட்டேன் என்று ஆண்டவன் மீது ஆணையிட்டு உறுதிமொழிகிறேன்.
അനുഭവിക്കട മച്ചാനെ, എന്നെ അനുസരിക്കട മക്കാനെ.
അനുഭവിക്കണം മച്ചാനെ, എന്നെ അനുസരിക്കണം മക്കാനെ. അഷ്ടിക്ക് പോലും ഗതിയില്ല നമ്മുടെ കഷ്ടകാലം കഴിഞ്ഞേ.
പാവം ജയലളിത അമ്മയുടെ വിശ്വസ്തൻ ഒ പി എസ് ഒരു രാഷ്ട്രീയ യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. തീർത്ഥാടനമല്ല, ജനമനസാക്ഷി തേടിയുള്ള രാഷ്ട്രീയ തീർത്ഥാടനം. കയ്യിൽ വന്ന മുഖ്യമന്ത്രി സ്ഥാനം സമ്മർദ്ദത്തിനു വഴങ്ങി രാജിവെച്ച ശേഷം കലാപക്കൊടി ഉയർത്തിയതിലാണ് അടവ് തെറ്റിയത്. രാജിവെക്കാതിരുന്നാൽ എന്താവുമായിരുന്നു? ഒരു കളി കളിക്കാനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു. പറഞ്ഞിട്ടെന്തു കാര്യം, പോയ ബുദ്ധി പിടിച്ചാൽ കിട്ടില്ലല്ലോ.
വികാര നൗകയുമാ തിരമാലകളാടിയുലഞ്ഞു.
കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ.
ഞാൻ ചെയ്തത് തെറ്റാണാ? വെറുതെ കടപ്പുറത്തെ മീൻകൊട്ട ചുമക്കാനാണാ ഞാൻ ഈ പെടാപ്പാട് മുഴുവൻ പെട്ടത്? ഒരു മനുഷ്യന്റെ സുഖവും സന്തോഷവും ഒക്കെ വേണ്ടെന്ന് വെച്ചത് ഒരു സ്ഥാനത്തെത്തിക്കാണണം. അതിനാണ് പുള്ളേറ്റാ ഞാൻ ജീവിക്കുന്നത്. എനിക്കറിയാൻ മേലേ, ഇത്രയും നാൾ ഒരാശയില്ലാതെ കഴിഞ്ഞതാ. ഇപ്പൊ പറഞ്ഞിട്ട് കിടന്ന് പെടയാണ് പുള്ളേറ്റാ ഞാൻ. നിങ്ങൾക്കായിരിക്കും പറഞ്ഞാ മനസ്സിലാകുക.
ഭൂമി തേടിയ ചെമ്പിലരയൻ ദൂരെ തുഴയെറിയുമ്പോ.
വക്ര വക്ര.